സംസ്ഥാനത്ത് ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കാനും ജാഗ്രത പാലിക്കാനും പൊതുജനങ്ങൾക്ക് നിർദ്ദേശമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ശക്തമായി കാറ്റിൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളും സ്വീകരിക്കുക. തൃശൂരിൽ യുവതിയെ വീടിനുള്ളിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. ചാലക്കുടി പരിയാരത്താണ് സംഭവം. പരിയാരം പള്ളിക്ക് സമീപം കരയടത്ത് വീട്ടിൽ ഷൈജുവിന്റെ ഭാര്യ സിമിയാണ് മരിച്ചത്. തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിലാണ് യുവതിയെ കണ്ടെത്തിയത്. ഇസ്രായേലിലായിരുന്നു സിമിക്ക് ജോലി. ഒരാഴ്ച മുമ്പാണ് ഇവർ നാട്ടിലെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് 5-നായിരുന്നു സംഭവം. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. സിമിയുടെ അമ്മയും മകളും പള്ളിയിൽ പോയ സമയത്താണ് സംഭവം ഉണ്ടായത്. വീടിന്റെ മുകളിലത്തെ നിലയിൽ മൃതദേഹം കത്തിക്കരിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. ചാലക്കുടി പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. നിലമ്പൂരിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. വോട്ട് ചെയ്യാൻ ആദ്യമേ എത്തിയത് nilambur ആയിഷയാണ്. സ്വന്തം ബൂത്തിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ nilambur ആയിഷ ഇടതുപക്ഷം ജയിക്കുമെന്ന് പ്രതികരിച്ചു. വീണ്ടും ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനായതിൽ സന്തോഷം. തന്റെ വോട്ട് സ്വരാജിനെന്നും nilambur ആയിഷ പറഞ്ഞു. അതേസമയം മാങ്കൂത്ത് സ്കൂളിലെ ബൂത്തിൽ അതിരാവിലെ വോട്ട് ചെയ്യാനെത്തി nilambur ഇലെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ്. മാത്രമല്ല UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും വോട്ട് രേഖപ്പെടുത്തി. 2,32,381 വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. ഇതിൽ 1,13,613 പുരുഷന്മാരും 1,18,760 സ്ത്രീകളും 8 ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടുന്നു. 7,787 പുതിയ വോട്ടർമാരുണ്ട്. പട്ടികയിൽ 373 പ്രവാസി വോട്ടർമാരും 324 സർവീസ് വോട്ടർമാരും ഉൾപ്പെടുന്നു. 263 പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഇതിൽ 14 എണ്ണമാണ് പ്രശ്ന സാധ്യതാ ബൂത്തുകൾ. 1200 പോലീസുകാരെയും കേന്ദ്രസേനയും സുരക്ഷയ്ക്കായി വിനിയോഗിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുള്ള സെമി ഫൈനൽ പോരാട്ടമായതിനാൽ നിലമ്പൂരിലെ മത്സരം ഇടതു വലതു മുന്നണികൾക്ക് ഒരുപോലെ നിർണായകം. BJPയെയും RSSനെയും കുറിച്ച് അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് കോൺഗ്രസും ഇടതുപക്ഷവും ചെയ്യുന്നതെന്ന വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെയും PDPയെയും കുറിച്ച് ചർച്ച ചെയ്യാം. അവരെ രാഷ്ട്രീയ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിലൂടെ സംഭവിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നഷ്ടപ്പെടുത്തിയ 60 വർഷങ്ങളെക്കുറിച്ച് പറയാതെ നുണകൾ ആവർത്തിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് ശ്രമമെങ്കിൽ ഇനി ഇത് നടക്കില്ല. നുണകളുടെ ഈ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാനുള്ള അവസരമായി കൂടിയാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിനെ കാണേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിലവിലെ രാഷ്ട്രീയ സംസ്കാരത്തിന് തടയിട്ട് പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയത്തിന് തുടക്കമിടാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിൽ നിന്ന് ഒഴിപ്പിച്ച ഇന്ത്യക്കാരുമായുള്ള ആദ്യ വിമാനം ദില്ലിയിലെത്തി. അർമേനിയയുടെ തലസ്ഥാനമായ എരേവാനിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടത്. 110 ഇന്ത്യക്കാരാണ് ആദ്യ വിമാനത്തിലുള്ളത്. വന്ന 110 പേരിൽ 90 പേരും ജമ്മു കാശ്മീർ സ്വദേശികളാണ്. 20 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. തിരിച്ചെത്തിയ ഇന്ത്യക്കാരെ സ്വീകരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിലെത്തിയിരുന്നു.
ആദ്യ സംഘത്തിൽ മലയാളികളില്ലെന്നാണ് ഇതുവരെയുള്ള വിവരമെന്ന് നോർക്ക വ്യക്തമാക്കി. ടെഹ്റാനിൽ നിന്നും 12 മലയാളി വിദ്യാർത്ഥികൾ എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർ വരും ദിവസങ്ങളിൽ മടങ്ങിയേക്കുമെന്നാണ് സൂചന. സർക്കാരിന് നന്ദി പറഞ്ഞാണ് വിദ്യാർത്ഥികൾ പുറത്തേക്ക് എത്തിയത്. ഇന്ത്യൻ പതാക ഏന്തിയാണ് ഉർമിയ സർവകലാശാലയിലെ വിദ്യാർത്ഥി പുറത്തേക്ക് വന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതോടെ ഇന്ത്യക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ടെഹ്റാനിൽ നിന്നും കോമിലേക്ക് 600 ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചു. ചിലർ സ്വമേധയാ ടെഹ്റാനിൽ നിന്നും വിവിധ അതിർത്തികളിലേക്ക് പോയിട്ടുണ്ട്. ഇവരെ വരും ദിവസങ്ങളിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ശക്തമാവുകയാണ്. സംഘർഷം തുടരുന്നതിനിടെയാണ് ഇറാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന ദൗത്യത്തിന് ഓപ്പറേഷൻ സിന്ധു എന്ന് വിദേശകാര്യ മന്ത്രാലയം പേരിട്ടിരിക്കുന്നത്. ദൗത്യത്തിന്റെ ആദ്യഘട്ടമായി വടക്കൻ ഇറാനിൽ നിന്നുള്ള 110 ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികളെയാണ് അർമേനിയയുടെ തലസ്ഥാനമായ എരവാനിലെത്തിച്ചത്. ഇവർ പ്രത്യേക വിമാനത്തിലാണ് ഡൽഹിയിലെത്തിയത്. ഇറാനിൽ ധാരാളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടന്നു വരികയാണ്. ഇറാനിലെ ഉർമിയ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഏകദേശം 110ഓളം ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ് സുരക്ഷിതമായി ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറൽ. കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടിക്കിടെയാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. മെലോണി മോദിയെ അഭിനന്ദിക്കുന്നതും അനുകരിക്കാൻ ശ്രമിക്കുന്നെന്ന് പറയുന്നതുമായ വീഡിയോ ആണ് വൈറൽ. മോദിയും മെലോണിയും കണ്ടുമുട്ടുകയും പരസ്പരം ക്ഷേമം അന്വേഷിക്കുകയും ചെയ്തതിനു ശേഷമായിരുന്നു ഇത്തരത്തിലുള്ള സംഭാഷണം. സൗഹൃദത്തിനിടയിൽ ഇരുവരും ആശംസകൾ കൈമാറുന്നുണ്ട്. അതിനിടയിൽ മെലോണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നിങ്ങളാണ് ഏറ്റവും മികച്ചത്, ഞാൻ നിങ്ങളെപ്പോലെ ആകാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. മറുപടിയുമായി പ്രധാനമന്ത്രി മോദി പുഞ്ചിരിച്ചുകൊണ്ട് തംസ് അപ്പ് ആക്ഷനാണ് നൽകുന്നത്. പുതിയ വിസ നയം പ്രഖ്യാപിച്ച് ന്യൂസിലൻഡ് ഗവൺമെന്റ്. ഇവിടെ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെയോ ന്യൂസിലൻഡിലെ സ്ഥിര താമസക്കാരുടെയോ മാതാപിതാക്കൾക്ക് ഇനി സ്ഥിര താമസത്തിന് അപേക്ഷിക്കാതെ തന്നെ 10 വർഷം വരെ രാജ്യത്ത് തുടരാം. പാരന്റ് ബൂസ്റ്റ് വിസയ്ക്കായി 2025 സെപ്റ്റംബർ 29 മുതൽ അപേക്ഷകൾ സ്വീകരിക്കും. അടുത്തിടെയാണ് ന്യൂസിലൻഡ് ഗവൺമെന്റ് ദീർഘകാല സന്ദർശക വിസയായ പാരന്റ് ബൂസ്റ്റ് വിസ പ്രഖ്യാപിച്ചത്. ഈ വിസ ഉപയോഗിച്ച് മാതാപിതാക്കൾക്ക് തുടക്കത്തിൽ 5 വർഷം വരെ ന്യൂസിലൻഡിൽ താമസിക്കാനാകും. അതിനുശേഷം 5 വർഷത്തേക്ക് വിസ നീട്ടുന്നതിനായി വീണ്ടും അപേക്ഷ നൽകാം. ഇതോടെ ആകെ 10 വർഷം വരെ മാതാപിതാക്കൾക്ക് രാജ്യത്ത് താമസിക്കാൻ സാധിക്കും. ഇതുവരെ സ്റ്റാൻഡേർഡ് പാരന്റ്, ഗ്രാൻഡ് പാരന്റ് സന്ദർശക വിസയിൽ 3 വർഷത്തിൽ 18 മാസം മാത്രമേ താമസിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. പുതിയ പാരന്റ് ബൂസ്റ്റ് വിസ ന്യൂസിലൻഡിൽ താമസിക്കാൻ 10 വർഷം വരെ അനുവാദം നൽകുന്നു എന്നതാണ് സവിശേഷത. ഇത് പ്രായമായ മാതാപിതാക്കൾക്ക് ദീർഘകാലം മക്കളോടൊപ്പം കഴിയാനുള്ള അവസരമാണ് നൽകുന്നത്. എന്നാൽ ഈ വിസ സ്ഥിര താമസത്തിനുള്ളതല്ലെന്ന കാര്യവും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്.